ദേശീയ ദിനാഘോഷ നിറവിൽ ഒമാൻ. സുൽത്താന്റെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ. സുൽത്താന് ആശംസ നേർന്ന് സൗഹൃദ രാജ്യങ്ങൾ. രാജ്യം കൈവരിച്ച നേട്ടങ്ങൾക്ക് അഭിനന്ദനം. ദേശീയ ദിനാഘോഷം, ടിക്കറ്റ് നിരക്കിളവുമായി ഒമാൻ എയർ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വിവിധ മേഖലകളിൽ രാജ്യം കൈവരിച്ച വികസന നേട്ടങ്ങളെ അടയാളപ്പെടുത്തി ഒമാൻ ഇന്ന് ദേശീയ ദിനം ആഘോഷിക്കുന്നു. ദേശീയ ദിനാഘോഷ ചടങ്ങുകൾക്ക് സുൽത്താൻ ഹൈതം ബിൻ താരിഖാണ് നേതൃത്വം നൽകുന്നത്. മസ്കത്തിലെ അൽ ഫതഹ് സ്ക്വയറിൽ നടന്ന സൈനിക പരേഡോടെയാണ് ദേശീയ ദിനാഘോഷങ്ങൾക്ക് തുടക്കമായത്. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് സല്യൂട്ട് സ്വീകരിച്ചു. സുൽത്താൻ അധികാരമേറ്റ ശേഷമുള്ള അഞ്ചാമത്തെ സൈനിക പരേഡാണിത്. Royal Oman Air Force, Royal Navy of Oman, Royal Guard of Oman, സുൽത്താന്റെ പ്രത്യേക സേന, Royal Oman Police, Royal Court Affairs, Royal Cavalry, Royal Guard Cavalry of Oman തുടങ്ങിയ വിഭാഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. വെള്ളിയാഴ്ച വൈകിട്ട് ഖുറം ബീച്ചിൽ നടക്കുന്ന റോയൽ നേവി ഓഫ് ഒമാന്റെ ഫ്ലീറ്റിന്റെ നാവികസേന റിവ്യൂവിനും സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേതൃത്വം നൽകും. രാജ്യത്തിന്റെ അൻപത്തിയഞ്ചാമത് ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സുൽത്താന് ആശംസ നേർന്ന് സൗഹൃദ രാജ്യങ്ങൾ. വിവിധ ലോക നേതാക്കൾ, സഹോദര സൗഹൃദ രാജ്യങ്ങളുടെ രാജാക്കന്മാർ, രാഷ്ട്ര തലവന്മാർ, അന്തർദേശീയ സംഘടനകൾ, അറബ് വിദേശ രാജ്യങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ സുൽത്താൻ ഹൈതം ബിൻ താരിഖിന് ആശംസകൾ നേർന്നു. സുൽത്താന്റെ വിവേകപൂർണമായ ഭരണത്തിന് കീഴിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ അഭിനന്ദിക്കുന്നതായി സന്ദേശത്തിൽ പറഞ്ഞു. ഒമാൻ സുസ്ഥിരമായ പുരോഗതിയും സമൃദ്ധിയും കൈവരിക്കട്ടെ എന്നും എല്ലാ മേഖലകളിലും രാജ്യത്തിന് അഭിവൃദ്ധിയും നേട്ടങ്ങളും ഉണ്ടാവട്ടെ എന്നും ആശംസാ സന്ദേശത്തിൽ നേതാക്കൾ പറഞ്ഞു. സുൽത്താന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന് സാമ്പത്തിക സാമൂഹിക വളർച്ച നേടാനാകട്ടെ എന്ന് അവർ പ്രത്യേകം ആശംസിച്ചു. രാജ്യത്തിനകത്തെ വിവിധ മന്ത്രിമാരും ആശംസകൾ നേർന്നു. ഒമാന്റെ ദേശീയ ദിനാഘോഷത്തിൽ ചേർന്ന് ഒമാൻ എയറും. യാത്രക്കാർക്ക് ടിക്കറ്റ് നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചാണ് ഒമാൻ എയർ ദേശീയ ദിനാഘോഷത്തിന് മധുരം പകർന്നത്. ബിസിനസ് ക്ലാസ്, എക്കണോമി യാത്രക്കാർക്ക് ഇരുപത് ശതമാനം വരെയാണ് ടിക്കറ്റ് നിരക്ക് ഇളവ് പ്രഖ്യാപിച്ചത്. യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് തുടങ്ങി നാൽപ്പത് ഡെസ്റ്റിനേഷനുകളിലേക്കുള്ള യാത്രയ്ക്കാണ് നിരക്കിളവെന്നും നവംബർ മുപ്പത് വരെ ഓഫർ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ച് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിലെ അന്താരാഷ്ട്ര യാത്രകൾക്കാണ് ഓഫർ ലഭിക്കുക. ആഭ്യന്തര യാത്രകൾക്കും interline flight, code share partners എന്നിവയ്ക്കും ഈ ഓഫർ ലഭ്യമല്ലെന്ന് ഒമാൻ എയർ അറിയിച്ചു. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി നിരവധി തടവുകാർക്ക് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പൊതുമാപ്പ് നൽകി. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് തടവുകാർക്കാണ് മാപ്പ് നൽകിയത്.
ഇതിൽ വിദേശികളും ഉൾപ്പെടും. സാമൂഹികവും മനഃശാസ്ത്രപരവുമായ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തടവുകാർക്ക് മോചനം അനുവദിക്കുന്നത്. തടവുകാരുടെ കുടുംബങ്ങളുടെ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് മോചനം സാധ്യമാക്കിയത്. മോചിപ്പിക്കപ്പെടുന്ന വിദേശികളുമായി ബന്ധപ്പെട്ട നടപടികൾ എംബസി വഴി പൂർത്തിയാക്കും. ഒമാനിലെ മുൻനിര റീറ്റെയിൽ സ്ഥാപനമായ മാർക്ക് ആൻഡ് സേവിന്റെ ഫ്ളാഗ്ഷിപ്പ് വാല്യൂ ഇവന്റ് സൂക്ക് അൽ ഷിത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച മുതൽ മൂന്ന് ദിവസങ്ങളിലായി ബർക്ക ബ്രാഞ്ചിൽ നടക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെഗാ ഇവന്റിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി കൂടുതൽ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മുപ്പത് ഭാഗ്യശാലികൾക്ക് ഒരു വർഷത്തെ ഫ്രീ ഷോപ്പിംഗിനുള്ള അവസരവും ലഭിക്കും. കൂടാതെ ഗെയിംസ്, സർക്കസ് ഉൾപ്പെടെയുള്ള entertainment programme, lucky trolleys, spin and win, shop and win തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സൂക്ക് അൽ ഷിത്തയ്ക്ക് ലഭിച്ച വൻ ഉപഭോക്തൃ പിന്തുണ ഈ വർഷവും കൂടുതൽ വിശാലമായി ഒരുക്കാൻ പ്രേരകമായെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.